ഇതൊരു ഹോട്ടലാണ് അമ്മ. ഇവിടെ വന്നിട്ട് സീസണിലൊക്കെ നല്ല റേറ്റാണ്. ഇന്നലെ വന്ന് ചോദിച്ചപ്പോൾ 2500 3500ഒക്കെ വരും. അതുപോലെ ഇവിടെ ഗുരു ഗായത്രി മാതാ മഠമാണത്, മഠം. ഇവിടെയും സ്റ്റേ ചെയ്യാം, അവിടെയും സ്റ്റേ ചെയ്യാം. ഇതൊക്കെ ഗസ്റ്റ് ഹൗസുകളാണ് കേട്ടോ.
ദൂരെ വന്നാലേ പോണല്ലോ.
ഗസ്റ്റ് ഹൗസിലൊക്കെ വന്നിട്ട് റേറ്റ് 300 400 ഒക്കെ ഉള്ളൂ. നോൺ AC, AC-ക്ക് 700 800 എന്നൊക്കെ പറഞ്ഞു.
വല്ലാണ്ടാകുന്നേ ഇവളെ ഈ പറയിപ്പിക്കാൻ
അപ്പോൾ ശ്രീ mookambhika temple Kollur അമ്മ ഗസ്റ്റ് ഹൗസ് നേരത്തെ കാണിച്ചതിനെ പോലാണ്.
family നമ്മളെ റൂം അവിടുന്ന് മേലത്തെ നിലയിലാണ് ഗൈസ്.
അപ്പോൾ ഇത് വന്ന് ശ്രീ ലളിതാംബിക വെജ് റെസ്റ്റോറൻറ്റ്, അതുപോലെ ഇവിടെ ഗസ്റ്റ് ഹൗസും ഉണ്ട്.
അപ്പൊ ഇങ്ങനെ റിവർ പോണാണ് എളുപ്പം.
അപ്പോൾ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഹോട്ടൽസ് ആൻഡ് ഗസ്റ്റ് ഹൗസുകളുണ്ട്. പാർക്കിംഗ് ഏരിയ ഒക്കെ നല്ല അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ റൂമുകളൊക്കെ ബുക്ക് ചെയ്യാം. അമ്പലത്തിന് അവിടുന്ന് തെക്കോട്ടേക്ക് വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു ഗസ്റ്റ് ഹൗസും ഹോട്ടൽസൊക്കെ ഉണ്ടാവുക. ഒരുപാട് ഗസ്റ്റ് ഹൗസുകളും ഹോട്ടൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവിടുത്തെ കോൺടാക്ട് നമ്പറുകൾ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട്, അതായത് നിങ്ങൾ സീസൺ ടൈമിൽ വരാൻ പാടില്ല. സീസൺ ടൈം എന്ന് പറയുന്നത് എന്താ പറയുക, ഓണം, വിഷു, ക്രിസ്മസ്, അല്ലെങ്കിൽ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഭയങ്കര തിരക്കാവും. ഹോട്ടൽസിനൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും. 5000 രൂപ വരെ റേറ്റ് പറയുന്നുണ്ട് കൂടിയത്. ഏറ്റവും കുറഞ്ഞത് 500 1000 എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ സീസണിൽ വന്നാൽ കിട്ടില്ല. അൺസീസണിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റേറ്റിനൊക്കെ കിട്ടും. ശ്രീദേവി ക്യാൻറ്റീൻ, അങ്ങനെ ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭക്ഷണത്തിനൊക്കെ ഭയങ്കര റേറ്റാണ്. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം, അതായത് അതൊക്കെ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ ചോദിക്കുക, റേറ്റും കാര്യങ്ങളും ചോദിച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഹോട്ടലിലൊക്കെ കയറുമ്പോൾ നിങ്ങൾ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ, ടിഫിൻസൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുക. നമ്മൾ നൈറ്റ് വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അംബിക ഗസ്റ്റ് ഹൗസ്. ഇവിടെ ചെറിയ റെസ്റ്റോറൻറ്റുകളും ഹോട്ടലുകളൊക്കെ ഉണ്ട്. നമ്മൾ ആ വഴിയാണ് പോകേണ്ടത്. നമ്മളെ ഹോട്ടൽ അവിടെയാണ്. ഈ ബ്രിഡ്ജ് കയറിയിട്ട് അങ്ങനെ പോകണം. ഇവിടെയും ഒരു ലോഡ്ജ് ഉണ്ട്. ഇവിടെ ഇന്നലെ വന്ന് അന്വേഷിച്ചപ്പം 2500 റേറ്റ് പറഞ്ഞത്. ഇതിൽ രാമനാഥ എന്താണ് ഗോയിങ്ക ഗസ്റ്റ് ഹൗസ്.
ഇന്നലെ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഇന്ന് കുറച്ച് തിരക്ക് കുറവാണ്.
അതെ, അപ്പം നമ്മളെ റൂമാണ് ആ കാണുന്നത്, നമ്മളെ ഹോട്ടൽ. വലിയൊരു JCB കാണിച്ചു. JCB ഇവിടെ പാർക്കിംഗ് ഏരിയ കേട്ടോ. നിങ്ങൾ ആ വഴിയാണ് വരേണ്ടത്. ആ വഴി വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ശ്രീ mookambhika സഭാ ഭവന. നല്ല തിരക്കാണ്, സീസണായിട്ട് നല്ല തിരക്കാണ്. പിള്ളേരൊക്കെ നിറയെ പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് പിള്ളേർ ഓരോ സ്കൂളിൽ നിന്നും ട്രസ്റ്റിൽ നിന്നൊക്കെ വരുന്ന പിള്ളേരുകൾ ഒരുപാടുണ്ട്. നിറയെ സൈഡിൽ നിറയെ ചെറിയ ചെറിയ ഷോപ്പുകൾ, ഓറഞ്ച്, പേരക്ക, ഇതാണ് പാർക്കിംഗ് ഏരിയ. പേ പാർക്കിംഗ് ആണ്. അപ്പോൾ ചോദിച്ചിട്ടൊക്കെ പാർക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ റൂംസിൻ്റെ അവിടെ എത്താറായി. ഇവിടെയും പാർക്കിംഗ് ഉണ്ട്, പേ പാർക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ അവിടെ എത്താറായി കേട്ടോ. ഫുൾ ബ്ലോക്ക് കേട്ടോ അവിടെ. അന്നദാനത്തിൻ്റെ ബിൽഡിംഗ് കേട്ടോ കാണുന്നത്, അന്നദാനം. അപ്പോൾ ഇതാണ് നമ്മളെ ഹോട്ടൽ, അമ്മ ഗസ്റ്റ് ഹൗസ്. ഇത് അവരൊരു ചെറിയ റെസ്റ്റോറൻ്റാണ് അമ്മ ഗസ്റ്റ് ഹൗസ്. ഇവിടെ വലിയ കുഴപ്പമില്ലാത്ത പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. നിങ്ങളിവിടെ വരികയാണെങ്കിലും ഞങ്ങളിവിടെയാണ് റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് കേട്ടോ.